Hi hello once again welcome back to my channel. ഞങ്ങളുടെ ഇന്നത്തെ ഹോളിയുടെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണിത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് ടൈമായിട്ടുള്ള ഹോളിയല്ല, പക്ഷേ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഹോളിയുടെ ടൈമിൽ ഞങ്ങൾ നാട്ടിലായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ മക്കളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾ ഉറങ്ങി എണീറ്റ് വരുമ്പോഴത്തേക്കിലും എല്ലാവരും പുറത്തുനിന്ന് കളിയും നമ്മളിങ്ങനെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനൊക്കെ പെട്ടെന്ന് തന്നെ ഇറങ്ങി. അവർ രാവിലെ തന്നെ വെള്ളം കൊണ്ടുള്ള കളിയായിരുന്നു, കളറ് കലക്കിയിട്ടുള്ള വെള്ളം കൊണ്ടുള്ള കളിയായിരുന്നു. അപ്പോൾ ഇന്നതിന് ശേഷം പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഏകദേശം കുട്ടികളുടെ കളിയൊക്കെ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എന്താ പറയുക, പെണ്ണുങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങിയത്. നമ്മളൊക്കെ പുറത്തിറങ്ങി. പിന്നെ അങ്ങ് അടിച്ചു പൊളിച്ചു. മൊത്തത്തിൽ നല്ലൊരു ഹോളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇങ്ങനെ ഇവിടെ നോർത്തിലൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ കൂടുതലിങ്ങനെ ചിന്തിക്കുക, ഇവിടെ ഒരുപാട് ഫെസ്റ്റിവൽസ് ഇവർ സെലിബ്രേറ്റ് ചെയ്യും. അപ്പോൾ എന്താ പറയുക, എല്ലാ മാസം എന്ന് പറയുന്ന കണക്കിന് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫെസ്റ്റിവൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടാവും. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കും, നമ്മുടെ നാട്ടിലൊക്കെ എന്താ ഉള്ളത്? ഓണം, വിഷു, ക്രിസ്മസ്, ഈദ്. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ എന്തൊക്കെയാണ്? ദീപാവലിയുണ്ട്, ഹോളിയുണ്ട്, രാമനവമി, ഗണേശ ചതുർത്ഥി എന്ന് വേണ്ട ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും. അതിനെക്കാട്ടിലും രസം എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഓരോ ഫെസ്റ്റിവൽ വരുമ്പോൾ ഇവിടുത്തെ ഓരോ മാർക്കറ്റും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ അതിനെ റിലേറ്റ് ചെയ്തിട്ട് കാണുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും. അതായത് നമ്മൾ ദീപാവലി ആണെങ്കിൽ നല്ല സ്വീറ്റ്സും കാര്യങ്ങളും ലൈറ്റ്സും കൊണ്ട് ഫുൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഷോപ്പുകളായിരിക്കും. ഹോളി ആണെങ്കിൽ ഫുൾ കളേഴ്സായിരിക്കും. ഇനിയിപ്പം ഗണേശ ചതുർത്ഥി ആണെങ്കിൽ ഓരോ ഗലികളിൽ ഓരോരോ സൈഡുകളിലായിട്ട് അവർ മൂർത്തി വെച്ചിട്ട് പൂജ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ അപ്പം എന്തോ ആവട്ടെ, ഞങ്ങളെന്തായാലും ഈ ഹോളി നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.